ഹസ്തരേഖ ശാസ്ത്രം എന്ന് പറയുന്നത് ഒരു വ്യക്തിയുടെ കൈത്തലത്തിലെ രേഖകളെ വിശകലനം ചെയ്തുകൊണ്ട് ഭൂതം, ഭാവി, വർത്തമാനം എന്നിവ പ്രവചിക്കുന്ന ഒരു ശാസ്ത്രമാണ്. പ്രത്യേകിച്ച് ഭാവി പ്രവചിക്കുന്ന ഒരു ശാസ്ത്രമാണ്. കൈത്തലത്തിലെ ഗുണനചിഹ്നം വളരെ കുറഞ്ഞ ആളുകളിൽ മാത്രം കാണപ്പെടുന്ന ഒരു സവിശേഷ രേഖയാണ്. ഈ രേഖ ഹൃദയരേഖയുടെയും ബുദ്ധിരേഖയുടെയും ഇടയിലായി ശനി മണ്ഡലത്തിന് തൊട്ട് താഴെയായിട്ടാണ് കാണപ്പെടുന്നത്. ഇതിനെ ആറാം ഇന്ദ്രിയ രേഖ എന്നാണ് വിശേഷിപ്പിക്കുന്നത്. ഈ രേഖയുള്ളവർക്ക് പല കാര്യങ്ങളും മുൻകൂട്ടി കാണാൻ കഴിയും. എല്ലാ കാര്യവും എളുപ്പത്തിൽ മനസ്സിലാക്കുവാനും പഠിക്കുവാനും സാധിക്കും. വളരെ ക്രിയാത്മകമായി ചിന്തിക്കുന്ന ആളുകളായിരിക്കും. ഗവേഷകരായും ശാസ്ത്രജ്ഞരായും കലാകാരന്മാരായും ഇവർ സമൂഹത്തിൽ ഉന്നതരായി മാറും. ഇങ്ങനെ ഒരു രേഖയുള്ളവർ എന്തെങ്കിലും ഒരു കാര്യം പ്രവചിച്ചാൽ അത് 99% സത്യമായി വരും. ഈ ഒരു ഗുണനചിഹ്നം കൈത്തലത്തിലെ മറ്റു സ്ഥാനങ്ങൾക്കനുസരിച്ച് മറ്റ് വിശേഷ ഫലങ്ങളും പ്രദാനം ചെയ്യും. ഇതേക്കുറിച്ചുള്ള
ഫുൾ വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവർ അത് കാണുക.